എല്ലാവരുടെയും അനുവാദത്തോടെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള നമ്മുടെ കുടുംബ ബഡ്ജറ്റ് ബഹുമാനപൂർവ്വം ഞാൻ ഈ കുടുംബത്തിന് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്.
ചളമായെന്നാ തോന്നുന്നു.
കുറേ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അതിനായി നീക്കിവെച്ച ഫണ്ടിന്റെ വിവരങ്ങളാണ് ഇനി വായിക്കുന്നത്. ആമസോൺ കാടുകളിലെ വന്യജീവി സംരക്ഷണത്തിന് രണ്ട് ലക്ഷം രൂപ നമ്മൾ കൊടുക്കും.
ഓഹോ.
സംസ്ഥാന വ്യാപകമായി യുവാക്കൾക്കുണ്ടാവുന്ന മുടിയൊഴിച്ചിൽ തടയാൻ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയിലേക്ക് രണ്ട് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തുന്നു. നാട് വിട്ടുപോയി വഴിയിൽ കിടന്നു മരിച്ച അപ്പൂപ്പന്റെ സ്മരണാർത്ഥം പഞ്ചായത്ത് ഗ്രൗണ്ടിൽ അപ്പൂപ്പന്റെ ഒരു പൂർണ്ണകായ പ്രതിമയ്ക്ക് വേണ്ടി നമ്മൾ കാശ് വകയിരുത്തിയിട്ടുണ്ട്.
അതൊക്കെ വേണോ?
പിന്നെ അറബിക്കടലിന്റെ ആഴം കൂട്ടുന്നതിലേക്കായി നമ്മൾ ഫണ്ട് വകയിരുത്തുന്നുണ്ട്.
പുതിയ കാലത്തിന്റെ രാഷ്ട്രീയം എനിക്കത് മനസ്സിലാവില്ല കുട്ടി.